നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നമ്മളെ ഏറ്റവും അധികം മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ഒരു ജീവിതം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ അമ്മമാരുടെ ജീവിതമായിരിക്കും. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ എപ്പോഴാണ് അവർ ഉറങ്ങാൻ പോകുന്നതെന്ന് പോലും നമുക്കറിയില്ല. ആ ഒരു ദിവസത്തെ ജീവിതയാത്രയിൽ അവരെന്തൊക്കെ ജോലികൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. കാരണം നമ്മുടെ അന്നത്തെ ജീവിതം അത്രയേറെ മനോഹരമായിട്ട് അവർ അവരാലാവുന്ന രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്, നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. ഒരു കുന്നോളം സ്നേഹം ഉള്ളിലൊതുക്കിയിട്ട് അതൊരു പക്ഷെ അത്രയേറെ മനോഹരമായി പുറത്ത് കാണിക്കാതെ നമ്മളെയൊക്കെ വഴി നടത്തുന്ന നമ്മുടെ അമ്മമാർ, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെ സ്നേഹിക്കാനായിട്ട് മറ്റാർക്കാണ് സാധിക്കുക എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ നമ്മുടെ കാര്യത്തിലോ നമ്മൾ എത്രയേറെ അവരെ മനസ്സിലാക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അതും സംശയമാണ്. നമ്മുടെ ജീവിതത്തിലെ യാതൊരു താളവും തെറ്റാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തീർച്ചയായിട്ടും അവർ തന്നെയാണ്. കാരണം അവർ ഒരു പനി പിടിച്ചെങ്കിലും അവരൊന്ന് കിടന്നു പോയാൽ ആ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും, ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു കുടുംബത്തിലുള്ള എല്ലാവരുടെയും, ഒരു കുടുംബത്തിൻ്റെ തന്നെയും താളം തെറ്റുമെന്നുള്ളതിനകത്ത് നമുക്കാർക്കും ഒരു സംശയമില്ല. കാരണം നമ്മളെല്ലാവരും അത് അനുഭവിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.